ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും ഒരു ലൈവിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഒരു പള്ളി ഉസ്താദിന്റെ ചരിത്രം പറഞ്ഞിരുന്നു, കഥ പറഞ്ഞിരുന്നു. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. നമ്മുടെ ഒരു യുക്തിവാദി സുഹൃത്ത് പള്ളി വിഷയത്തിൽ ട്രോളി ഒരു പോസ്റ്റ് എഴുതി. അതെടുത്ത് കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു ഉസ്താദ് അതെടുത്ത് വീഡിയോ ആക്കി. ഇങ്ങനെ തലയും വാലും ഇല്ലാതെ ചില വിവരങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. അവർക്ക് എല്ലാ വിഷയവും അങ്ങനെ തന്നെയാണ്. അവർക്കതിന്റെ ആധികാരികതയൊന്നും അറിയേണ്ട കാര്യമില്ല. ഇതുപോലെ ആരെങ്കിലും എവിടെയെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പറയുകയോ ഒരു സിനിമാ താരം തട്ടമിട്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ പിന്നീട് അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന രൂപത്തിലായിരിക്കും വാർത്ത പ്രചരിക്കുക. ഒരിക്കല് നമ്മുടെ എസൻസിന്റെ സാരഥിയായ മനുജ മൈത്രി, അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനവും ഭാര്യയും മതരഹിത വിവാഹം കഴിച്ച ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു ഏതോ കാലത്ത്. അവരെ മതമില്ലാതെയാണ് അവരുടെ മക്കളെ വളർത്തിയിരിക്കുന്നത്. അവരുടെ മകളാണ് മനുജ മൈത്രി. ഒരു മതത്തിന്റെയും അടിമയാകാതെ വളർന്ന ഒരു ധീരയായ പെൺകുട്ടി അഡ്വക്കേറ്റ് ആണ്. അവരെ മനുജ മൈത്രി ഒരു വീഡിയോ ചെയ്തു. ഞാന് ലുലുമാളിൽ നിന്നപ്പോഴാണ് അള്ളാഹു കുക്കുംബറിനെ കണ്ടത്, അപ്പൊ തന്നെ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളി ഒരു പോസ്റ്റ്. അടുത്ത ദിവസം മനുജ മൈത്രി ആ വീഡിയോയ്ക്കകത്ത് തട്ടമിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മെയിൽ വരികയാണ്, മനുജ മൈത്രി വരെ ഇസ്ലാം സ്വീകരിച്ചു, നിനക്കൊന്നും ഇനിയും സമയമായിട്ടില്ലേ? ആരാ? എൻ്റെ സിസ്റ്ററിന്റെ പോസ്റ്റാ, എൻ്റെ സിസ്റ്ററിന്റെ മെസ്സേജാ. പിന്നീട് നമ്മൾ കണ്ടു നായകൻ, സഹ നയ നായകൻ, പിന്നെ പാട്ടുകാരനാണോ എന്ന് എനിക്കറിയില്ല, സപ്പോർട്ടിങ് ആക്ടറാണ്, വില്ലനാണ്, കൊമേഡിയനാണ്, അങ്ങനെ വ്യത്യസ്തമായ ധാരാളം റോളുകൾ കൈകാര്യം ചെയ്ത് തൻ്റെ പ്രതിഭ തെളിയിച്ച ഒരു മലയാള സിനിമാ നടൻ, വ്യത്യസ്തമായ ഒരുപാട് റോളുകൾ അലങ്കരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കോമഡി രൂപത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കാണുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ചലച്ചിത്ര അഭിനേതാവാണ്, നിർമ്മാതാവാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ബിജു മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ ഈഗിൾ എന്ന സിനിമയാണ് ബിജുവിന്റെ ആദ്യ ചിത്രം. തുടർന്ന് ഓരോ വിളിയും കാതോർത്ത് എന്ന സിനിമയിലും അഭിനയിച്ച് തൊണ്ണൂറ്റിനാലിൽ റിലീസായ പുത്രൻ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് നായകനാകുന്നത്.
തുടർന്ന് നിരവധി സിനിമകളിൽ നായക വേഷങ്ങൾക്കൊപ്പം തന്നെ സഹനായകനായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സമയത്ത് ബിജു മേനോനെ പറ്റിയുള്ള വാർത്തകൾ പ്രചരിക്കുവാണ്. ഒരു വാട്സപ്പ് മെസ്സേജാണ് വൈറലായി മാറിയത്. മുസ്ലിംസ് ഇൻ എന്താണ് സേഷ്യ എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതില് ഒരു സന്ദേശം വരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വൈറലായി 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 പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് വലിയ ഒരു ചർച്ചയ്ക്ക് കാരണമായി. ഇന്ത്യൻ കത്തോലിക്ക പിതാവ് ബിജു മേനോൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിച്ചിരിക്കുന്ന സന്ദേശം. ആ സന്ദേശത്തിനൊപ്പം തന്നെ ബിജു മേനോൻ ക്രിസ്തീയ വേഷത്തിലും ഇസ്ലാമിക വേഷത്തിലും നിൽക്കുന്ന രണ്ട് ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാടോടിക്കാറ്റ് എന്ന സിനിമയില് ശ്രീനിവാസനെയും മോഹൻലാലിനെയും എന്താണോ ഒന്നും അവർ മുസ്ലിം ആക്കാത്തത്. കാരണം കന്തൂറയൊക്കെ ഇട്ടിട്ടായിരുന്നല്ലോ അവർ നടന്നത്. അറിയില്ല, ഇരിക്കട്ടെ. റോമൻസും മരുഭൂമിയിലെ ആനയും ബിജു മേനോൻ കേന്ദ്ര കഥാപാത്രമാകുന്ന രണ്ട് സിനിമകളാണ്. ഫാദർ സെബാസ്റ്റ്യൻ എന്ന കഥാപാത്രത്തെയാണ് റോമൻസ് എന്ന ചിത്രത്തിൽ ബിജു മേനോൻ അവതരിപ്പിക്കുന്നത്. മരുഭൂമിയിലെ ആനയിൽ അദ്ദേഹം അറബി വേഷത്തിലും എത്തുന്നു. സത്യത്തിൽ ഈ ചിത്രങ്ങളാണ് കണ്ടത്. നിരവധി ആളുകൾ ഇത് സത്യമാണ് എന്ന് വിചാരിച്ച് ബിജു മേനോൻ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന രൂപത്തിൽ പോസ്റ്റുകൾ അങ്ങനെ എടുത്തിട്ട് അലക്കി. ബിജു മേനോൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന രൂപത്തിലാണ് നമ്മൾ കേൾക്കുന്നത്. വനിജ മൈത്രിയുടെ വിഷയം പോലെ തന്നെ, ആ പല്ലി ഉസ്താദ് ഇട്ട അതുപോലെയുള്ള വിഷയം പോലെ തന്നെ ഇങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുന്ന വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ആ ഇന്ന ആള് ഇസ്ലാം മതം സ്വീകരിച്ചു. ശരി, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഇസ്ലാം സ്വീകരിച്ചാലും ശരി, ഇസ്ലാം ശരിയാണ് എന്നതിന് തെളിവില്ലല്ലോ. ലോകത്തുള്ള മുഴുവൻ ആളുകളും ഹിന്ദുമതം സ്വീകരിച്ചാലും ശരി, അതിന് തെളിവല്ലല്ലോ. അതാണ് യാഥാർത്ഥ്യമെന്നും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മതവും. ഇനിയും സൗദിയുടെ കളി നമ്മൾ കണ്ടില്ലേ, ഫുട്ബോൾ ടൂർണമെന്റ്. ഈ കളി കണ്ടിട്ട് നൂറുകണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു എന്ന രൂപത്തിൽ വാർത്തകൾ പ്രചരിച്ചു. സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഫുട്ബോൾ കാണേണ്ടി വന്നു, ഹറാമായ ജൂതന്റെ കളി കാണേണ്ടി വന്നു ഇസ്ലാം സ്വീകരിച്ചത് ശരിയാണെങ്കിൽ. ഇനി ലോകകപ്പിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേരാണ് ഇസ്ലാം സ്വീകരിച്ചു എന്ന രൂപത്തിൽ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. വിമർശകരെ ഖുർആനാണു മറുപടി എന്ന് ചന്ദ്രികയും എഴുതി മുക്കാൽ വണ്ണു. ഖത്തർ ലോകകപ്പ് നടക്കുന്നു. സൗദിയുടെ വിജയത്തിന്റെയും ഒക്കെ മറവില് ഒരു മതം അവിടെ മാർക്കറ്റിംഗ് ചെയ്യുവാണ്.
ഫുട്ബോളിന്റെ മറവിലായിരുന്നാലും ശരി, അവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ളത് എന്താണ്? മതമാണ്. ആർട്സ് കോളേജുകൾ നമ്മൾ കണ്ടതല്ലേ, ഹിജാബ് അനുകൂലവും ഹിജാബ് പ്രതികൂലവുമായിട്ടുള്ള സമരങ്ങൾ. ഹിജാബ് കത്തിച്ച് ഇറാൻ എന്ന ഇസ്ലാമിക രാജ്യത്ത് പ്രതിഷേധം കത്തി നിൽക്കുമ്പോൾ മതേതര രാജ്യമായ ഇന്ത്യയിൽ ബാംഗ്ലൂരില് ഹിജാബിന് വേണ്ടിയുള്ള സമരങ്ങളായിരുന്നു. ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ടു, ഓപ്പറേഷൻ തിയേറ്ററിനകത്തു പോലും ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണമത്രേ, ഞങ്ങൾക്ക് ഇസ്ലാമിനെ ഫോളോ ചെയ്യണമത്രേ. അല്ല, ഒരു രോഗി വന്നു, അയാളെ സർജറി ചെയ്യാൻ വേണ്ടി കിടത്തി. ആ സമയത്താണ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ അവിടെ ഇട്ടിട്ട് ഇവർ നിസ്കരിക്കാൻ പോകുമോ? അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇത്തരം വാർത്തകൾ ചിലരിലെങ്കിലും സ്പാർക്കുകൾ ഉണ്ടാക്കും. കാരണം ഓപ്പറേഷൻ തിയേറ്ററിനകത്തും ഇവർക്ക് മതവേഷം വേണോ? എന്ത് മനുഷ്യരാണ്! പഠിച്ചു, ഡോക്ടറായി, പൊതുബോധം നേടി, കാര്യമില്ലല്ലോ. അപ്പോ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: അൽഹംദുലില്ലാ, ഇന്ത്യൻ കത്തോലിക്ക പിതാവ് ബിജു മേനോൻ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ബിജു മേനോൻ അറബി വേഷം ധരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെയാണ് പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ബഹിരാകാശത്ത് ഒരു മുസ്ലിം പോലും ഇല്ലല്ലോ, വലിയ വിഷമമുണ്ട് എന്ന് പറഞ്ഞപ്പോ വേറൊരാൾ ഒട്ടനെ തന്നെ ഇട്ട പോസ്റ്റാണ്. അതിന് സോഷ്യൽ മീഡിയ വന്നത് മുതൽ ഇസ്ലാം എയറിൽ തന്നെയല്ലേ, താഴെ ഇറങ്ങിയിട്ട് വേണ്ടേ? അതുപോലെ ട്രോളാൻ വേണ്ടിയിട്ട് ഇനിയും ഇവരുടെ ജന്മം ബാക്കി. ഇസ്ലാം സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമുണ്ടെന്നല്ല. മറ്റൊരു പോസ്റ്റാണ്, ഞാനും എന്റെ സഹോദരിയും ഇസ്ലാം സ്വീകരിച്ചു, അൽഹംദുലില്ലാ. ഞങ്ങൾ ഹിന്ദു മതത്തിലാണ് ജനിച്ചു വളർന്നത്, ക്രിസ്ത്യൻ വീട്ടിലാണ്. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സ്വീകരിച്ച ഈ പുതിയ മതത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. എങ്ങനെയുണ്ട്? അപ്പോ നമ്മുടെ മതം മോശമാണെന്നോ നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന മതം എന്തോ വലിയ കൊമ്പും തുമ്പിക്കൈയുമാണെന്നോ വിചാരിച്ചു മനസ്സിലാക്കിയിട്ടല്ല ഇവർ ഈ മതം സ്വീകരിക്കുന്നത്. അവര് തന്നെ എഴുതുക, എഴുതുന്നത് ആരാണ് എന്ന് ഇതിന്റെ താഴെയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ അവസരം ലഭിച്ചു. എപ്പോ? ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞിട്ട്. ഇതൊക്കെ ആരോടാ പറയുന്നത്? അവിടെ വെച്ചാണ് ഹിജാബിനെ കുറിച്ച് അറിയുന്നത്. വാ, അറിയേണ്ടതെല്ലാം പഠിച്ചത് അവിടെ നിന്നാണ്. എന്നിട്ടും ഹിജാബ് ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാലും ഞങ്ങളെ ആരും ഒരിക്കലും അത് ധരിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഒരു മുസ്ലിം ആകുക? എന്നാൽ അൽഹംദുലില്ലാ, രണ്ടായിരത്തി മൂന്നിന്റെ മധ്യത്തിൽ അള്ളാഹു ഞങ്ങളെ ഇസ്ലാമിലേക്ക് നയിക്കുകയും ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കാൻ എളുപ്പമാക്കി തരികയും ചെയ്തു. ഹിജാബ് എന്നാൽ ഒരു മറ മാത്രമല്ല, അത് അള്ളാഹുവിനോടുള്ള അനുസരണയുടെയും എളിമയുടെയും ഭക്തിയുടെയും പ്രവൃത്തിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കിയിരുന്നു എങ്കിൽ പോസ്റ്റിന്റെ താഴെയുണ്ട്, ട്രിനിഡാഡിൽ നിന്ന് അനീഷയും ലിയാനയും. നമ്മൾ ചില ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പറയും ആരെങ്കിലും രണ്ടു മൂന്ന് പേരെ കൂടെ റെക്കമെൻഡ് ചെയ്യണേ. അതുപോലെയായി മാറിയിരിക്കുന്നു ഇന്ന്.